നമസ്കാരം.
ഇപ്പോൾ DYFI പ്രവർത്തകർ പറയുന്ന RSS നേതാവിന്റെ പേരിടാൻ അനുവദിക്കില്ല.
അതിന് DYFIയുടെ തന്ത്രവകയല്ല ഈ പറയുന്ന ഈ സ്ഥലവും. ഇത് പാലക്കാട് നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്. ഈ ഭരണസമിതി BJP ആണ് ഈ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നെങ്കിൽ ഇത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിടും.
ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, പാലക്കാട് നഗരസഭയുടെ കീഴിൽ അവിടെ ഒരു സ്കൂള് വരുന്നുണ്ട്, നിർമ്മിക്കാൻ പോവുകയാണ്. ഭിന്നശേഷിക്കാർക്കുള്ള ഒരു സ്കൂളാണ്, ബഡ് സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ പേരായിട്ട് RSS സ്ഥാപക നേതാവായ ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പേരാണ് ഇട്ടിരുന്നത്. ആ ഫലകമൊക്കെ ഈ DYFIയും യൂത്ത് കോൺഗ്രസും ഒക്കെ ഇപ്പം അത് തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നഗരസഭ ഉറച്ചു തന്നെയാണ് തങ്ങൾ ആ പേര് തന്നെ സ്കൂളിനിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ RSS നേതാവിൻ്റെ പേര് എന്തിനാണ് ഈ സ്കൂളിനിടുന്നത്? ഈ സംരംഭം, അതായത് ഈ സ്കൂൾ എന്നത് നല്ല കാര്യമാണ്, പക്ഷേ RSS നേതാവിൻ്റെ പേരിടാൻ പറ്റില്ല, പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാരും DYFIക്കാരും ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും ഇത് കേൾക്കുന്ന ഈ മതമോ ജാതിയോ ഒന്നും പ്രശ്നമില്ലാത്ത നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ വിചാരിക്കും അത് ശരിയല്ലല്ലോ, എന്തിനാണ് ഒരു RSS നേതാവിൻ്റെ പേര് എന്തിനാണ് ഇടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് RSS ആദ്യമായിട്ട് ചെയ്യുന്ന സംഗതിയല്ല. ഇതിനു മുമ്പ് ഒത്തിരി ആളുകൾ ഇതേപോലെ ഈ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ പല സ്ഥാപനങ്ങൾ, അതായത് പൊതു മുതൽ ഉപയോഗിച്ച് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച സ്ഥാപനങ്ങളുടെ പേരിങ്ങനെ പല ആളുകളുടെയും പേര് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും RSS നേതാക്കളുടെ അല്ല. ഇനി ഒരെണ്ണം ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ പേരിൽ മലപ്പുറത്തെ ടൗൺ ഹാൾ ഇരിക്കുന്നു. ഈ അഹമ്മദ് ഹാജി എന്ന് പറഞ്ഞ ആളാരാണ്? അതൊരു മുസ്ലിം, എന്താ പറയുക, തീവ്രവാദി എന്ന് തന്നെ വിളിക്കാം. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വംശഹത്യ നടത്തിയ ആളാണ്. മലബാർ കലാപം 1921 മലബാർ കലാപത്തിനെ നയിച്ചിരുന്ന, അവർക്കൊക്കെ മാത്രം വിപ്ലവകാരിയായിരുന്ന ആളാണ്. തുർക്കിയിലെ ഖലീഫേനെ ബ്രിട്ടൻ പുറത്താക്കിയപ്പോൾ ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങി അതിൻ്റെ മറവിൽ ഹിന്ദു വംശഹത്യയും ക്രിസ്ത്യൻ വംശഹത്യയും നടത്തിയ ടീമാണ്. എന്തിനാണ് ഇവിടെയുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കിയത് അവിടെ തുർക്കി നടന്ന സംഭവത്തിൻ്റെ പേരിൽ? അപ്പോൾ അങ്ങനെ രണ്ട് കൂട്ടർക്ക് ശരിക്കും കലാപകാരിയായിരുന്ന ഒരു വ്യക്തിയാണ് വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന ടീം. അയാളുടെ ആളുകൾക്ക് മാത്രമാണ് അയാൾ വീരപുരുഷൻ. അയാളുടെ പേരിൽ മലപ്പുറത്ത് ഇതുപോലൊരു ടൗൺ ഹാൾ തന്നെ പണിത് വെച്ചിരിക്കുന്നത്. അങ്ങനെ എത്രയോ നേതാക്കളുടെ, ഒരു MLAയോ MPയോ പോലും ആവാത്ത എത്രയോ ആളുകളുടെ പേരിൽ ഇതുപോലെ സർക്കാർ സ്ഥാപനങ്ങളും പൊതുമുതൽ ഉപയോഗിച്ച് പണിത സ്ഥാപനങ്ങളുടെ പേര് വെച്ചിരിക്കുന്നു. എന്തിനു കൂടുതൽ പറയാനായിട്ട് P Krishnapillai എന്ന ഒരു വ്യക്തി കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥാപക സമയത്തോ ഇവിടുത്തെ സ്ഥാപക സമയത്തുള്ള നേതാവാണ്. അയാളുടെ പേരിൽ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ഇതിലൊക്കെ ജനങ്ങളുടെ പങ്കാളിത്തവും പണവുമുള്ളതാണ്. അപ്പോൾ പുള്ളി ഒരു MLA ആയിട്ടില്ല, MP ആയിട്ടില്ല, മന്ത്രി ഒന്നും ആയിട്ടില്ല, അതിന് അത്രത്തോളം വന്നില്ല, അതിന് മുന്നേ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ വരെ പല സ്ഥാപനങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ഇവിടെ മന്ത്രി പോലും ആവാതെ MP മാത്രമായിരുന്ന സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ തന്നെ സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആവാം ഇവിടെ ഈ രാജ്യം ഭരിക്കുന്ന BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ സ്ഥാപക നേതാവിൻ്റെ പേര് ഇടാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരു മുഷ്കല്ലേ, എന്താ പറയുക, ഒരു വൺ സൈഡ് അല്ലല്ലോ. എല്ലാം ഈ വൺ സൈഡ് ആകുമ്പോഴാണ് വിഷയം. ഇപ്പോൾ ഇവർ താൽക്കാലികമായിട്ട് കയ്യൂക്ക് കൊണ്ട് ഈ ഫലകം, ഈ പേരെഴുതിയിരുന്ന ഫലകം അവർ തല്ലിപ്പൊളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് BJPക്കാർക്കും പറ്റും. നാളെ അവർ മലപ്പുറത്തെ അല്ലെ അതുപോലുള്ള സ്ഥലത്തെ ഇതുപോലെ എഴുതിയിരിക്കുന്ന സ്ഥാപനത്തിന് നേരെ അവരും ഇതേപോലെ പോയാൽ എന്ത് ചെയ്യും?
ഒന്നും വേണ്ട, ഈ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഈ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഈ സുഡാപ്പികളെല്ലാം കൂടെ കൂടി ഒരു ധർണ, ഒരു മാർച്ച് നടത്തി. എന്തിനാണ് അവർ മാർച്ച് നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയാണ് അവർ മാർച്ച് നടത്തിയത്. അവർ ഉയർത്തിയിരുന്ന ഫോട്ടോസ് ഏതാണ്? ഇവിടെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഫോട്ടോസ്. നമുക്ക് ഈ ഹമാസ് നേതാക്കളെയൊക്കെ നമുക്കറിയാം, പക്ഷേ മുസ്ലിം ബ്രദർഹുഡ് അതിൻ്റെ സ്ഥാപക നേതാവിൻ്റെ ഫോട്ടോയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. എത്രയോ വർഷങ്ങൾക്ക് 5-6 പതിറ്റാണ്ടിന് മുമ്പ് ചത്തുപോയ അങ്ങേരുടെ ഫോട്ടോയും പൊക്കി പിടിച്ചിട്ടുണ്ടായി. ഈ വഖഫ് ബില്ലുമായിട്ട് ഇതിനെന്താ ബന്ധം? എത്ര എത്ര തീവ്രവാദികളുടെ ഫോട്ടോയാണ് ഇവർ ഉയർത്തിക്കൊണ്ട്. ഈ DYFIയോ ഈ യൂത്ത് കോൺഗ്രസോ അതിനെതിരെ എന്തിനാ അത് ഇവിടെ ഉയർത്തി എന്നെങ്കിലും ചോദിച്ചു? ഇല്ല. അപ്പോൾ അവർ BJPക്കാരുടെ ഒരു നേതാവിൻ്റെ പേര് ഇട്ടപ്പോൾ ഇവർ വിഷയം ഉണ്ടാക്കണമെങ്കിൽ അവരതിനും വിഷയം ഉണ്ടാക്കണം. അല്ലാതെ വരികയാണെങ്കിൽ BJPക്കാരോടോ RSSകാരോടോ പിടിച്ചിരിക്കാനൊന്നും ഇവർക്ക് പറ്റില്ല. അതിനില്ല, അതിനുള്ളതില്ല. അവർ നാളെ ഈ ഹെഡ്ഗേവാറിൻ്റെ പേര് മാത്രമല്ല സവർക്കറുടെ പേരിലും യൂണിവേഴ്സിറ്റികളുണ്ടാക്കും, സ്കൂളുണ്ടാക്കും, കോളേജുണ്ടാക്കും. ഇവൻ്റെയൊക്കെ മക്കളും മക്കളുടെ മക്കളൊക്കെ അവിടെ തന്നെ പഠിക്കേണ്ടി വരും. അല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാനാണ്? ഈ ഡിങ്കോൾഫി DYFI എന്നൊക്കെ പറഞ്ഞവർ 4, 3, 7 ഇവിടെ കിടന്നുകൊണ്ട് അഭ്യാസം കളിക്കുന്നതല്ലാതെ കേരളത്തിന് വെളിയിൽ വാളയാറിൻ്റെ വെളിയിലോട്ട് കാലെടുത്ത് വെച്ചിട്ട് ചുവന്ന കൊടിയോ അല്ലെങ്കിൽ DYFI എന്നൊക്കെ പറഞ്ഞാൽ അടിയുടെ പൂരമായിരിക്കും, ഒരു രക്ഷയും കാണത്തില്ല. അതുകൊണ്ട് ഇവിടെ കിടന്ന് അഭ്യാസം കളിക്കുന്നവരോട് പറയുകയാണ്, നാളെ കയ്യൂക്കിൻ്റെ ബലം കൊണ്ടാണ് നിങ്ങൾ ഈ അഭ്യാസം കാണിക്കുന്നതെങ്കിൽ ഇതേ സംഗതി തന്നെ നിങ്ങളുടെ ഇരട്ടിയായിട്ട് കാണിക്കാൻ കഴിവുള്ളവരാണ് ഇവിടുത്തെ BJPക്കാർ. അത് പിണറായി വിജയൻ ഇവിടെ നവകേരള യാത്ര നടത്തിയപ്പം ഈ ജനങ്ങൾ കണ്ടതാണ്, കേരളം കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ്സുകാരെ എല്ലാം രക്ഷാപ്രവർത്തനം എന്ന പേരിൽ അവർ ഓടിച്ചിട്ടടിച്ചു. പക്ഷേ RSS ഇറങ്ങി കഴിഞ്ഞപ്പോൾ RSSൻ്റെ നിന്ന് അടിയും മേടിച്ചുകൊണ്ട് DYFIക്കാർ ഓടി തള്ളുകയാണ് ചെയ്തത്. അതുകൊണ്ട് DYFIയും യൂത്ത് കോൺഗ്രസും ഒന്നിച്ചു നിന്നാലും BJP RSSോ ഇതിനെ പ്രതിരോധിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ ഇറങ്ങിയത് തന്നെയാണ്. ഇവനൊക്കെ കണ്ടം വഴി ഓടേണ്ടി വരും. ഇനി അത് ഹെഡ്ഗേവാറിൻ്റെ പേരിടുന്നതാണ് ശരിയല്ലാത്തത് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന് പറഞ്ഞാൽ അയാളുടെ പേര് കിടക്കുന്നൊരു ടൗൺ ഹാളുണ്ട്, അതിൻ്റെ പേര് മാറ്റിയിട്ട് ആദ്യം വാ. അതിനുശേഷം ഇത് പറയുകയാണെങ്കിൽ ന്യായമുണ്ട്. അല്ലാതെ വന്നാൽ ഒരു ന്യായവുമില്ല. അവർ ഈ നഗരസഭയുടെ ആൾ പറഞ്ഞ പോലെ DYFIയുടെ തന്തയുടെ വകയല്ലല്ലോ ഇത്, ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും ചോദിക്കുമായിരിക്കും നിങ്ങളുടെ തന്തയുടെ വകയിൽ. അപ്പം ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളും ചൂണ്ടി അവർക്ക് ഇങ്ങനെ ഓരോന്ന് കാണിച്ച് പറയാനുണ്ടെന്നേ, ഇതൊക്കെ നിങ്ങളുടെ തന്തയുടെ വകയാണോ തന്തയുടെ വകയാണോ എന്ന് ചോദിക്കാൻ അവർക്കുമുണ്ട്. അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് ഡയലോഗ് അടിച്ചാൽ കൊള്ളാം. അല്ല എങ്കിൽ ഇതുപോലെ കയ്യൂക്ക് കാണിക്കും, അവരും തിരിച്ച് കയ്യൂക്ക് കാണിക്കും. അന്നേരം കിടന്ന് മോങ്ങരുത്, അത്രേ എനിക്കും പറയാനുള്ളൂ.